നമസ്കാരം. നവഗ്രഹങ്ങളുടെ ദോഷങ്ങളിലെ ഏറ്റവും കാഠിന്യമേറിയതാണ് ശനിയുടെ ദോഷം. ശനി വല്ലാണ്ട് ദോഷകരമായിട്ടുള്ള ജാതകങ്ങളിൽ, അങ്ങനെയുള്ള ജാതകന്മാരിൽ അവർ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഏറ്റവും അധികം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെ സൂചിപ്പിക്കുന്ന ഒരു കഥയാണ് നളൻ്റെയും ദമയന്തിയുടെയും കഥ. കഥ മിക്കവാറും എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അതിപ്പോൾ പറയുന്നില്ല. നളനെ ഈ ശനി ബാധിക്കുന്നതും അവർ തമ്മിൽ വേർപിരിയുന്നതും പിന്നീട് കാർക്കോടകൻ എന്ന സർപ്പത്തെ കാട്ടിലയച്ച് രക്ഷിക്കാൻ ശ്രമിക്കുന്നതും അപ്പോൾ കാർക്കോടകൻ നളനെ ഉപദ്രവിക്കുന്നതും ഇതെല്ലാവർക്കും അറിയുമായിരിക്കും. നളനും ദമയന്തിക്കും ഇതെല്ലാം സംഭവിച്ചത് ശനിയുടെ ദോഷകാലത്തായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ശനിയുടെ ദോഷം മാറ്റാനുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ദേവാങ്കണം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നതും നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നളനും ദമയന്തിക്കും ഇതെല്ലാം സംഭവിച്ചത് ശനിയുടെ ദോഷകാലത്തായിരുന്നു. അതിനുശേഷം വീണ്ടും ശാപകാലമൊക്കെ കഴിഞ്ഞു സുഖമായി ജീവിക്കുമ്പോൾ നാരദ മഹർഷി അവിടെ വന്നിട്ട് പറയുന്നു, നള, ശനിദോഷം നിങ്ങൾക്ക് മുഴുവനായും പോയിട്ടില്ല. ശനിദോഷം കാരണമാണ് നിങ്ങൾക്ക് ഇത്രയൊക്കെ രാജാവായ നിങ്ങൾ കാട്ടിൽ ഇങ്ങനെ അലഞ്ഞു നടക്കേണ്ടി വന്നത്, ഈ പ്രിയതമയെ ഇങ്ങനെ പിരിയേണ്ടി വന്നത്, ഇതൊക്കെ ശനിദോഷം കാരണമാണ്. ഈ ശനിയുടെ ദോഷത്തിന്റെ ആ ആധിക്യത്തിലാണ് നളൻ ചതുരംഗ മത്സരത്തിന് പോകുന്നത്. അതാണ് ഈ ശനിയുടെ പ്രത്യേകത. ഈ സമയത്ത് വേണ്ടാത്തതൊക്കെ തോന്നും. അനാവശ്യമായ എടുത്തുചാട്ടങ്ങളിലും തീരുമാനങ്ങളിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലുമൊക്കെ ശനി ബാധിച്ചവർ ചെന്ന് ചാടുക സാധാരണമാണ്. ഈ ശനിയുള്ള സമയത്താണ് നളനും അങ്ങനെ തന്നെ ചെയ്തത്. ആ ചതുരംഗ മത്സരം വഴി രാജ്യം പോയി, എല്ലാം പോയി. അങ്ങനെയാണ് അദ്ദേഹം കാട്ടിൽ പോയത്. അപ്പോൾ ഈ ശനിയുടെ ദോഷം ഉണ്ടെന്ന് നാരദമുനി ഇങ്ങനെ പറയുമ്പോൾ നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത്, എന്താ ചെയ്യേണ്ടത് എന്ന് തിരിച്ചു ചോദിച്ചു. നാരദമുനി പറഞ്ഞു, കുറച്ച് കുറച്ച് തീർത്ഥയാത്രകൾ ചെയ്യൂ, പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ നളനും ദമയന്തിയും കൂടി ഇങ്ങനെ ഓരോരോ ക്ഷേത്രങ്ങൾ ദർശിച്ചു വരുമ്പോൾ ഇപ്പോഴത്തെ പോണ്ടിച്ചേരി, നമ്മുടെ പഴയ തമിഴ്നാട്, ആ ഭാഗത്തുള്ള തിരുനെല്ലാർ എന്ന ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഈ തിരുനെല്ലാർ ഒരു ശിവക്ഷേത്രമാണ്. ഇന്നിപ്പോൾ അത് ശനിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്. അതിൻ്റെ കഥയിലേക്കാണ് വരുന്നത്. സപ്തവിടംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുനെല്ലാർ. ഇത് സ്വയം ഭൂവാണ്. ഇത് ഉളി കൊണ്ട് കൊത്താത്ത ശിവലിംഗമുള്ള ക്ഷേത്രമാണ്. അങ്ങനത്തെ 7 അമ്പലങ്ങളാണ് പ്രധാനമായും തമിഴ്നാട്ടിലുള്ളത്. സപ്തവിടംഗ ക്ഷേത്രം ശിവനാണ് 7 സ്ഥലത്തും. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ തിരുനെല്ലാറുള്ള ക്ഷേത്രം. തിരുനെല്ലാർ എത്തുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ശനി പൂർണ്ണമായിട്ടും നളനെ വിട്ടുമാറുകയാണ്. അപ്പോൾ നളരാജാവിന് ശനി ദർശനം കൊടുത്തു. അങ്ങയെ ഞങ്ങളൊക്കെ ഉപദ്രവിച്ചതിൽ എനിക്ക് ഖേദമുണ്ട്, അങ്ങയുടെ വിധിയാണത്. അതുകൊണ്ട് അങ്ങയ്ക്ക് ഇഷ്ടമുള്ള വരം എൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നളൻ പറഞ്ഞു, അങ്ങ് ശനിദോഷത്താൽ കഷ്ടപ്പെടുന്ന ആളുകളെ അനുഗ്രഹിക്കാൻ വേണ്ടി എന്നും ഇവിടെ ഉണ്ടാവണം, ഒരു സന്നിധാനം ഉണ്ടാവണം. ഇവിടെ വരുന്നവർക്ക് ശനിദോഷം ബാധിക്കരുത്. അതുപോലെ എൻ്റെയും ദമയന്തിയുടെയും ഈ കഥ, ഞങ്ങളുടെ ഈ കഥ കേൾക്കുന്നവരും ഈ കഥ പറയുന്നവർക്കും ഈ കഥ വായിക്കുന്നവർക്കും ശനിദോഷം വരരുത്. അങ്ങനെ രണ്ട് വരമാണ് നളരാജാവ് ശനിയോട് ആവശ്യപ്പെട്ടത്. ശനി ഭഗവാൻ സന്തോഷപൂർവ്വം ഈ രണ്ട് വരവും കൊടുക്കുന്നു. ഇവിടെ വന്ന് എന്നെ ദർശിക്കുന്നവർക്ക് ശനിദോഷം ബാധിക്കില്ല, ഞാനിവിടെ അതിനുള്ള സംവിധാനം ചെയ്യാം എന്ന് അദ്ദേഹം വാക്കുകൊടുത്തു. അങ്ങനെ ഈ തിരുനെല്ലാർ ക്ഷേത്രത്തില് ശിവനും ശ്രീപാർവതിയും പിന്നെ ശനീശ്വര അമ്പലവും, അങ്ങനെയാണ് അവിടെ ഭഗവാൻ ശനീശ്വരൻ കുടികൊള്ളുന്നത്. എത്ര കഠിനമായ ശനിദോഷമുള്ളവരും തിരുനെല്ലാർ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയാൽ ശനിദോഷം മാറും. അവിടെ 10-13 തീർത്ഥമുണ്ട്. അതിലെ നവതീർത്ഥം എന്ന് പറയപ്പെടുന്ന ഒരു പ്രധാന തീർത്ഥമുണ്ട്. ആ തീർത്ഥത്തിലെ ജലം കുളിക്കാൻ പറ്റിയെന്ന് വരില്ല, ആ ജലം എടുത്തൊന്ന് തളിച്ചാൽ പോലും നമ്മുടെ ശനിദോഷം മാറും എന്നാണ് ഐതിഹ്യം. ഇപ്പോൾ വല്ലാതെ ശനിദോഷം കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഈ പോണ്ടിച്ചേരി അടുത്തുള്ള ഈ തിരുനെല്ലാർ ക്ഷേത്രം കാരയ്ക്കൽ എന്ന സ്ഥലത്താണ്. അവിടെ പോയി ശിവനെയും ശനീശ്വര ദേവനെയും ഭജിച്ചാൽ നിങ്ങൾക്ക് ശനിദോഷത്തിന് ശമനം നന്നായി ലഭിക്കും, ശാന്തി കിട്ടുകയും ചെയ്യും. അതുകൂടാതെ വേറൊരു കാര്യം, നളചരിതം കഥ കേൾക്കുക, വായിക്കുക എന്നതാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ കഥകളി പലതും കാണും. അപ്പോൾ ആ കഥകളിലെ പ്രധാനമായിട്ടും നളചരിതം ഒന്നാം ദിവസം രണ്ടാം ദിവസം എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. എന്തിനാ ഇപ്പോൾ കഥകളി കാണുന്നത്, എന്തിനാ ഈ നളചരിതം കഥ നടത്തുന്നത് എന്നൊന്നും ഇപ്പോൾ നമുക്ക് പലർക്കും അറിയില്ല. ഇതാണ് അതിന് പുറകിലുള്ള തത്വം. നളചരിതം കഥകളി കണ്ടാലും ശനിദോഷം ബാധിക്കില്ല. കാരണം ശനി വരം കൊടുത്തിട്ടുണ്ട്, നിന്റെ കഥ കേൾക്കുന്നവർക്ക്, കാണുന്നവർക്ക്, വായിക്കുന്നവർക്ക് അവരെ ഒന്നും ഞാൻ ശല്യം ചെയ്യില്ല എന്ന്. അതുകൊണ്ട് ശനിദോഷം ഉള്ളവർക്ക് ഒരു ദോഷ പരിഹാരം കൂടിയാണ് ഉത്സവകാലത്ത് അടുത്തുള്ള അമ്പലത്തിലെ നളചരിതം കഥയുണ്ടെങ്കിൽ പോയി കാണണം. ശനിദോഷമുള്ളവർക്ക് പുതിയൊരു പരിഹാരമോ എന്നൊന്നും വിചാരിക്കേണ്ട. ഇത് ശനീശ്വരൻ നളന് കൊടുത്ത വരത്തിൻ്റെ പ്രത്യേകതയാണ്. കൂടാതെ ശനിയാഴ്ച കാക്കയ്ക്ക് തീറ്റ കൊടുക്കുക, ശാസ്താവിന് എള്ള് പായസം നടത്തുക, നീലപ്പട്ട് സമർപ്പിക്കുക, അങ്ങനെയുള്ള നവഗ്രഹ പ്രീതിപരമായ വഴിപാടുകൾ നടത്തുക. അങ്ങനെയൊക്കെ ചെയ്താലും ശനിദോഷം നമ്മളെ ബാധിക്കുന്നതിൽ നിന്ന് കുറച്ചെങ്കിലും സമാധാനം കിട്ടും. ഇന്ന് പ്രധാനമായും കേരളത്തിലെ ഏത് ക്ഷേത്രങ്ങളിലാണ് നമ്മൾ പ്രധാനമായിട്ടും ശനിദോഷമുള്ളവർ പോകേണ്ടത്? ശനിദോഷ സമയത്ത് ശബരിമല എല്ലാവർക്കും അറിയാം. അവിടെ പോയി കഴിഞ്ഞാൽ ശനിദോഷത്തിന് ശാന്തി ലഭിക്കും. അവിടുത്തെ വ്രത അനുഷ്ഠാനവും ആ കറുത്ത മുണ്ടും രുദ്രാക്ഷവും എല്ലാം വളരെ വിശേഷമാണ് ശനിദോഷത്തിന്. പക്ഷേ ശബരിമല മാത്രമല്ല, പ്രധാനപ്പെട്ട ശാസ്താ ക്ഷേത്രങ്ങളിൽ എല്ലാം തന്നെ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. വല്ലാത്ത ഒരു ശനി ഉണ്ടെങ്കിൽ നിങ്ങളൊരു 8 ശാസ്താവിന്റെ അമ്പലങ്ങളിൽ ദർശനം ചെയ്യുക. എന്നിട്ട് ഈ നീലപ്പട്ട്, എള്ളുപായസം, കുറച്ച് നല്ലെണ്ണ ഇതെല്ലാം മേടിച്ചു കൊടുക്കുക. ശാസ്താവിന് അങ്ങനെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുക. അത് വിശേഷമാണ്. കൂടാതെ കവിയൂർ പോലെയുള്ള ആഞ്ജനേയസ്വാമി ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം വിശേഷമാണ്. ഇപ്പോൾ കവിയൂരുണ്ട്, തിരുവില്ലാമലയുണ്ട്, ആലത്തിയൂറുണ്ട് ഹനുമാൻ ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളിൽ ശ്രീരാമനാണ് പ്രധാനം എങ്കിലും ഹനുമാൻ അവിടെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഉണ്ട്. മറ്റൊരു പ്രധാനമായിട്ടുള്ള കാര്യം, ദക്ഷിണാമൂർത്തിയെ ഭജിക്കുന്നതും വിശേഷമാണ്. ദക്ഷിണാമൂർത്തി ജ്ഞാനസ്വരൂപനാണ്. ഈ ജ്ഞാനത്തെ, അറിവിനെ ശനി എപ്പോഴും ബഹുമാനിക്കുന്ന ആളാണ്. അതുകൊണ്ട് ദക്ഷിണാമൂർത്തിയെ ഭജിക്കുന്നവരെയും ശനി അങ്ങനെ അങ്ങ് ഉപദ്രവിക്കില്ല. ദക്ഷിണാമൂർത്തി ക്ഷേത്രങ്ങളിൽ പോയിട്ട് ദർശനം നടത്താം. ഇപ്പോൾ ഏറ്റുമാനൂർ ദക്ഷിണാമൂർത്തി, അങ്ങനെ പല ക്ഷേത്രങ്ങളിലും ദക്ഷിണാമൂർത്തി ഉണ്ടല്ലോ. അവിടെ ദക്ഷിണാമൂർത്തിക്ക് കദളിപ്പഴം നേദിക്കാം. ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. തിരുനല്ലാർ ശനി ക്ഷേത്രത്തിൽ സമയം കിട്ടുമെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് പോകണം. ശനിദോഷം ഇല്ലാത്തവർക്കും അവിടെ പോകാം. അവിടെ മാത്രമാണ് ശനി വിഗ്രഹപ്രദമായിട്ട് നിൽക്കുന്നത്. അതായത് ഒരു കൈ അരക്കെട്ടിൽ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് അനുഗ്രഹം തരുന്ന അനുഗ്രഹ സ്വരൂപനായ ശനിയെ നിങ്ങൾക്ക് അവിടെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. തിരുനെല്ലാർ ക്ഷേത്രത്തിൽ അവിടെ പോയി ദർശനം ചെയ്ത് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.